ബിഗ് ബോസ് ഹൗസിലെ ജാസ്മിൻ, ഗാബ്രി എന്നിവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് വളരെയധികം ഡീപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ തമ്മിൽ പ്രണയമാണോ എന്ന് വരെ അതിന്റെ ഉള്ളിലെ മത്സരാർത്ഥികൾ പറയുന്നുണ്ട്. ഇപ്പോൾ പുറത്തും അതുപോലെയുള്ള ചർച്ചകളാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഫാൻസ് പേജുകൾ വരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സംഭവം ലൈവിൽ നടന്നിരിക്കുന്നത്, ജാസ്മിൻ പറയുകയാണെങ്കിൽ ഞാൻ തട്ട ഇട്ടിട്ടില്ല, അപ്പോൾ തട്ട ഇടണമെന്ന് പറയുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് ശരിയാണ്, തട്ടമിടുന്നതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പോയിട്ട് എന്ത് ചെയ്യാണ്, തട്ടമിടാൻ നോക്കുകയാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു തട്ടം പിടിച്ച് വലിക്കണ ഒരു സംഭവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ നോറോടി ഉണ്ട്. നോറ, ഗബ്രി, ജാസ്മിൻ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഡീപ്പാവുകയാണെങ്കിൽ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. പിന്നെ ജാസ്മിൻ ആണെങ്കിൽ എന്തിനും ഏതിനും മുഖത്ത് നോക്കി പറയുന്ന ഒരു ക്യാരക്ടറാണ്. ഗബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൈലന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇവർ തമ്മിൽ ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ അവിടെ ശ്രമിക്കുന്നുണ്ട്. കോംബോ സക്സസ്ഫുൾ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് എന്തായാലും അവിടെ നിലനിൽപ്പുണ്ടാവും. ഒരുപാട് ആരാധകർക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് ഇവരെ.